തെറ്റുകളെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളുമായിട്ട് കാണാൻ നല്ലത്. എൻ്റെ ഭാഗത്തുനിന്ന് വന്നു പോയ ഒരു വലിയ പൊട്ടത്തരമാണ് തെറ്റ് എന്ന് അങ്ങോട്ട് മനസ്സിലാക്കിയ ഈ തെറ്റ് തിരുത്താൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാകും. നമുക്ക് പ്രശ്നം ഞാൻ അങ്ങനെ പൊട്ടത്തരമൊന്നും ചെയ്യില്ല, ഞാൻ അങ്ങനെ മണ്ടത്തരമൊന്നും ചെയ്യില്ല, അത് അറിയാതെ എൻ്റെ ഭാഗത്തു നിന്ന് വന്നു പോയതാണ്. നമ്മൾ പറയുന്ന ന്യായമാണ് ഈ അറിയാതെ വന്നു പോയതാണെന്നൊക്കെ പറയുമ്പോഴല്ല, അത് തിരുത്താൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. ഇനി അറിഞ്ഞുകൊണ്ടാണ്, പക്ഷേ എനിക്ക് ചില അത് അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചു പോയി. അറിഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റ് അല്ലെങ്കിൽ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെയാണെന്ന് വിചാരിച്ചു പോയി, ഞാൻ ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. എൻ്റെ പൊട്ടത്തരം, എൻ്റെ മണ്ടത്തരം, ആ പറ്റിപ്പോയ തെറ്റ് അതങ്ങ് അതങ്ങ് പറഞ്ഞാൽ ഈ തിരുത്താൻ എളുപ്പമാണ്. കാരണം പൊട്ടത്തരവും മണ്ടത്തരവും എൻ്റെ ഭാഗത്തുനിന്ന് വന്ന് വന്ന് പറഞ്ഞാൽ അത് പിന്നെ തിരുത്താൻ എനിക്ക് എന്താ ബുദ്ധിമുട്ട്? മറ്റത് ന്യായങ്ങളാണ് കേട്ടോ. അറിയാതെ ചെയ്തു പോയത് എന്ന് പറയുന്നതും ന്യായമാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ പറയുന്നത് ന്യായമാണ്. തെറ്റ് തിരുത്താൻ ഏറ്റവും നല്ല കാര്യം അത് പൊട്ടത്തരമായിരുന്നു, അത് മണ്ടത്തരമായിരുന്നു എന്നങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. കർത്താവെ, എൻ്റെ ഭോഷത്വം അവിടുന്ന് അറിയുന്നു. സങ്കീർത്തനം പറയുകയാണ്, എൻ്റെ തെറ്റങ്ങ് അറിയുന്നു എന്നല്ല പറയുന്നത്, എൻ്റെ ഭോഷത്വം അങ്ങ് അറിയുന്നു, എൻ്റെ തെറ്റുകൾ അങ്ങയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. എൻ്റെ മണ്ടത്തരമാണെന്നേ അത്. ഒരു മണ്ടനായി പോയി, ഒരു പൊട്ടനായി പോയി, ക്ഷമിക്കണം. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.